ഹായ്, അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബ്ലൗസിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. ബ്ലൗസിൻ്റെ ഹുക്കും ഐയും വയ്ക്കാനുള്ള പടികൾ എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഹുക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഹുക്കിൻ്റെ ഭാഗത്തിൻ്റെ നല്ല വശം ഇങ്ങനെ നമുക്ക് നമ്മുടെ നേരെ കാണുന്ന രീതിക്ക് ഇങ്ങനെ വെക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. 8.5 ഇഞ്ചുണ്ട്. അപ്പോൾ 8.5 ഇഞ്ച് ഒരു 9.5 ഇഞ്ചിൽ നീളത്തിൽ 1 ഇഞ്ച് 1.5 ഇഞ്ച് വീതിയിൽ ഒരു സ്ട്രിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ലൈനിങ് പീസാണ് വെക്കുന്നത്. ഒറിജിനൽ പീസ് ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. ഓക്കെ, ഇതിപ്പോൾ ഉള്ളിലേക്ക് പോകേണ്ട ഭാഗമാണ്. ഇനിയിപ്പോൾ ഒരു 1/4 ഇഞ്ചിന് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ബാലൻസുള്ള ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഉള്ളിലേക്കിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഇതിങ്ങനെ മറിച്ചെടുത്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ അറിയാലോ, നമ്മുടെ സീം അലവൻസ് ഇങ്ങ് ഈ ഒരു ചെറിയ പീസിലേക്കായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ പതിച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് തിരിച്ചിട്ട് ഒരു പകുതിയാക്കി, ഈ ഒരു ഭാഗം പകുതിയാക്കി മടക്കി പിന്നെയും കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ബാക്കിലേക്ക് മടക്കിയെടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇവിടെ വയ്ക്കാം. എന്നിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഭാഗത്തേക്ക് അടിക്കണം. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തേക്ക് നമ്മൾ അടിച്ച ഭാഗത്തേക്ക് തന്നെ ഇങ്ങനെ തിരിച്ച് ചെയ്യാം. എന്നിട്ടാണ് ഇവിടുന്ന് മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെയും നമ്മൾ ലോക്കായിരിക്കണം കംപ്ലീറ്റ്ലി. ഇനി ഇതിങ്ങനെ നല്ല കറക്റ്റായിട്ട് മടക്കാം.
കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഐ വെക്കുന്ന ഭാഗമാണ്. ഐ വെക്കുന്ന ഭാഗത്തിൻ്റെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചീത്ത വശമായിരിക്കണം നമ്മളെ ഭാഗത്തിങ്ങനെ കാണേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ചീത്ത വശമാണ്. അവിടെ ഞാനിപ്പോൾ ഇത് നല്ല പീസാണ് എടുത്തിരിക്കുന്നത്. അവിടെ വെച്ചിട്ട് വേണം, അതായത് ചീത്ത വശവും ഇതിൻ്റെ നല്ല വശവും വെച്ചിട്ട് വേണം ഇങ്ങനെ എടുക്കാൻ. ഇതും നമുക്ക് ബാലൻസ് ഉണ്ടാവും. ഏകദേശം 1 ഇഞ്ചിൽ ബാലൻസ് വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്യാം. അതും നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി വെക്കാം. കണ്ടോ, ഇനി ഇതും ഇങ്ങനെ തന്നെ ഇടാം. അപ്പോൾ നമ്മൾ നല്ല വശത്തേക്ക് ഇത് എത്തിയിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ഇങ്ങനെ പീസ് ഉണ്ടല്ലോ, അതൊരു കാലിഞ്ചിൽ മടക്കാം. കാലിഞ്ചിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് മടക്കിയിട്ടിങ്ങനെ നഖത്തോണ്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് ആ ഒരു പീസ് കംപ്ലീറ്റ് എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഇത് ഇവിടുന്ന് ഇവിടത്തേക്ക് വെച്ച് കൊടുക്കാം, ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക്. ആ ഒരു സ്റ്റിച്ചോ കാര്യങ്ങളൊന്നും കാണരുത്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ തിരിച്ച് വരാം. എന്നിട്ട് ഈ കാലിഞ്ചിൽ പിടിച്ച് പിടിച്ച് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു ഹാഫ് ഇഞ്ചിൽ ഇങ്ങോട്ടേക്കും ഒരു സ്റ്റിച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പീസ് ഇങ്ങനെ ഇതൊരു വെക്കാം, ഇതും വെച്ചിട്ട് കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് ബാക്കിയുള്ള പീസ് അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, കണ്ടോ, നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ബായ്.